പൊതുപ്രവർത്തനം അല്ലെങ്കിൽ ജനപ്രതിനിധി എന്നൊക്കെ പറയുമ്പോൾ അവർ നാടിന് വേണ്ടി നന്മ ചെയ്യാൻ, സമൂഹത്തിന് നന്മ ചെയ്യാൻ ഇറങ്ങിയിട്ടുള്ള ആളുകളാണല്ലോ. അവർ തന്നെ വഴിമുടക്കികളായാൽ എങ്ങനെ ഉണ്ടാകും? തൃക്കാക്കര നഗരസഭയിൽ നിന്നുള്ള ഒരു നേർക്കാഴ്ചയാണ് നന്മ ട്വൻറ്റി ഫോർ പുറത്തുവിടുന്നത്.
ജനപ്രതിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വഴികാട്ടിയായിരിക്കണം. ഒരിക്കലും വഴി മുടക്കുന്ന ഒരു പ്രവണതയിലേക്ക് വരരുത്.
അംബ്രോസ് തുതിയൂർ പറഞ്ഞതുപോലെ നമ്മുടെ തൃക്കാക്കര നഗരസഭാ ചെയർപേഴ്സൺ ദാ വാഹനത്തിൽ വന്ന് ഇറങ്ങുന്നു. അദ്ദേഹത്തിൻ്റെ റൂമിൻ്റെ മുന്നിൽ തന്നെ വാഹനം നിർത്തി ഇറങ്ങുന്നു. അവിടെ നിന്ന് ക്യാബിനിലേക്ക് കയറിപ്പോകുന്നു. അതിനുശേഷം ചെയ്യുന്നത് എന്താണെന്ന് ഒന്ന് കാണണം കേട്ടോ. നമ്മൾക്ക് വേണ്ടി സേവനമനുഷ്ഠിക്കേണ്ടവർ നമ്മുടെ നികുതിപ്പണം കൊണ്ട് വാങ്ങിയിട്ടുള്ള വാഹനം ഇട്ട് നഗരസഭയുടെ അകത്തേക്കുള്ള പ്രധാന കവാടം അടയ്ക്കുന്നതാണ് ഈ കാണുന്നത്. വാഹനം തിരിച്ച് ഗേറ്റിൻ്റെ മുന്നിലെത്തി. അവിടെ വാഹനം നിർത്തിയതിന് ശേഷം ഡ്രൈവർ പുറത്തേക്ക് ഇറങ്ങുന്നു. ഇങ്ങനെ ചെയ്യുന്നത് തൃക്കാക്കര നഗരസഭാ ചെയർപേഴ്സൺ രാധാമണി പിള്ളയുടെ നിർദ്ദേശപ്രകാരമാണെന്ന് ഡ്രൈവർ പറഞ്ഞു. നിരവധി ആളുകൾ അത്യാവശ്യ സമയങ്ങളിലൊക്കെ ഇതിനകത്ത് കയറേണ്ട ഇത് വരും. ഇപ്പോൾ തന്നെ കാണാം, പാലിയേറ്റീവ് കെയറിൻ്റെ ഒരു വാഹനം വന്ന് ഗേറ്റിന് മുന്നിൽ കിടക്കുന്നത് കാണാം. ഈ കാറ് കിടക്കുന്നതുകൊണ്ട് അകത്തേക്ക് കയറാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ്. അതുപോലെ അംഗപരിമിതരായിട്ടുള്ള ആളുകളൊക്കെ നഗരസഭയിൽ വിവിധ ആവശ്യങ്ങളുമായി എത്തും. അവർക്കൊന്നും ഈ ഓഫീസിനകത്തേക്ക് കയറാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ് നിലവിലുള്ളത്. അതുപോലെ തന്നെ നമ്മൾക്കറിയാം, ചില ആളുകളൊക്കെ കുഴഞ്ഞു വീഴുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ ഒരു ആംബുലൻസ് പോലും ഇതിനകത്തേക്ക് കയറാൻ പറ്റാത്ത രീതിയിൽ ബ്ലോക്ക് ചെയ്തിരിക്കുന്നു. അതേപോലെ തന്നെ ഒരു ഫയർ ആൻഡ് സേഫ്റ്റി വാഹനം അകത്തേക്ക് കയറാൻ പറ്റാത്ത രീതിയിൽ വാഹനമിട്ട് ബ്ലോക്ക് ചെയ്തിരിക്കുന്നു. എന്നാൽ സ്ഥലക്കുറവ് കൊണ്ടല്ല, അത് ഗേറ്റിന് മുന്നിൽ തന്നെ ഇട്ട് ബ്ലോക്ക് ചെയ്യാൻ നഗരസഭാ ചെയർപേഴ്സൻ്റെ നിർദ്ദേശപ്രകാരമാണെന്ന് ഡ്രൈവർ തന്നെ പറഞ്ഞു. നന്മ ട്വൻറ്റി ഫോർ ഇതുമായി ബന്ധപ്പെട്ട് തൃക്കാക്കര നഗരസഭ ചെയർപേഴ്സൻ്റെ അടുത്ത് തന്നെ നേരിട്ട് വിവരം ആരാഞ്ഞു. ചെയർപേഴ്സൻ്റെ നിർദ്ദേശപ്രകാരം തന്നെയാണ് കവാടം ബ്ലോക്ക് ചെയ്ത് ചെയർപേഴ്സൻ്റെ വാഹനം, അതായത് നമ്മുടെ നികുതി പണം കൊണ്ട് വാങ്ങിയിട്ടുള്ള ഈ വാഹനമിട്ട് ജനങ്ങളുടെ അല്ലെങ്കിൽ അത്യാവശ്യം ഒരാൾ കുഴഞ്ഞു വീണാൽ തന്നെ ഒരു ആംബുലൻസ് പോലും കയറാത്ത രീതിയിൽ ബ്ലോക്ക് ചെയ്യാൻ നിർദ്ദേശം നൽകിയത് ചെയർപേഴ്സൺ തന്നെയാണെന്ന് സ്ഥിരീകരിച്ചു. ഏതായാലും ഇവിടെ കച്ചവട സ്ഥാപനങ്ങളുണ്ട്. തൃക്കാക്കര നഗരസഭ സെക്രട്ടറി കൊടുത്ത് വാടകയ്ക്ക് കൊടുത്തിട്ടുള്ള മുറികളാണ്. അവിടെ വാഹനങ്ങൾ അത്യാവശ്യം വന്നു പോകാനുള്ള സൗകര്യം നഗരസഭ കൊടുക്കേണ്ടതുണ്ട്. വാഹനം അവിടെ പാർക്ക് ചെയ്യാതെ തന്നെ മറ്റൊരു സ്ഥലത്ത് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നഗരസഭ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യ സമയത്ത് ആളെ ഇറക്കിയോ അല്ലെങ്കിൽ സാധനങ്ങൾ ഇറക്കിയിട്ട് തിരിച്ച് പാർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് വാഹനം പോകുന്നതിനുള്ള സൗകര്യം ഏർപ്പെടുത്തണം. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത്, മറ്റൊരു സൗകര്യം പാർക്കിങ്ങിനായി നഗരസഭ ഒരുക്കിയിട്ടുണ്ടെങ്കിലും അവിടെ മാലിന്യ വാഹനങ്ങളാണ് പാർക്ക് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. പിന്നെ അകത്തേക്ക് വാഹനങ്ങൾ കയറാതിരിക്കണം എന്നുണ്ടെങ്കിൽ, മറ്റുള്ള വാഹനങ്ങൾ പാർക്ക് ചെയ്യാതിരിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കണമെന്നുണ്ടെങ്കിൽ നഗരസഭ ഉദ്യോഗസ്ഥരുണ്ട്. അവരെ കൊണ്ട് പറഞ്ഞ് ചെയ്യിക്കാൻ കഴിവില്ലാത്ത ആളാണോ തൃക്കാക്കര നഗരസഭ ചെയർപേഴ്സൺ? അതെ, കഴിവും പ്രാപ്തിയുമില്ലാത്ത ഒരു ചെയർപേഴ്സണാണ് തൃക്കാക്കര നഗരസഭ ഭരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു നേർക്കാഴ്ച തന്നെയാണ്. മറ്റുള്ള വാഹനങ്ങൾ വന്നാൽ വാഹനം നിയന്ത്രിക്കാൻ ഉള്ള സംവിധാനം പോലും ഏർപ്പെടുത്താൻ കഴിവില്ലാത്ത, പ്രാപ്തിയില്ലാത്ത ഒരു ആൾ തന്നെയാണ് തൃക്കാക്കര നഗരസഭ ചെയർപേഴ്സൺ എന്ന് തെളിയിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ തൃക്കാക്കരയുടെ ഈ അഞ്ചു വർഷത്തെ പ്രവർത്തനം നമ്മൾ കണ്ടതാണ്. തമ്മിലടിയും അധികാര വടംവലിയും ആയിരുന്നു ഇവിടെ. നമ്മൾക്കത് പോരാ. ഇനിയെങ്കിലും ഇപ്പം എലക്ഷൻ ആകുന്നു. ഈ ഒരു എലക്ഷൻ ആകുമ്പോൾ ഇവർ നമ്മുടെ വീടുകളിലേക്ക് എത്തും. വീടിനകത്തും അടുക്കളയിലും എല്ലായിടത്തും കയറും. ഇവർ വോട്ട് വാങ്ങും. അതിനുശേഷം പോയി കഴിഞ്ഞാൽ ചെയ്യുന്നത് എന്താണ് എന്നുള്ളതിൻ്റെ ഒരു നേർക്കാഴ്ച കൂടിയാണ് ഇത്. നമ്മൾക്ക് നഗരസഭയിൽ ഇരിക്കാൻ ഇരിപ്പിടം ഒരുക്കേണ്ട ആളുകൾ നമ്മളുടെ അകത്തേക്കുള്ള പ്രവേശനം പോലും തടയുന്ന ഇതുപോലെയുള്ള ജനപ്രതിനിധികളാണോ നമ്മൾക്ക് ആവശ്യം? നമ്മൾ ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.
നമ്മ ഇലക്ഷന് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് വിടുന്നത് നമുക്കുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയാണ്. ഇത് ഒരു നിഷേധമാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത് എപ്പോൾ വന്നാലും ഇവിടെ ഈ ഒരു ഇത് തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഇവിടെ എപ്പോൾ വെള്ളം വെക്കാൻ വന്നാലും ഈ വണ്ടി ഇവിടെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടാവും. പലപ്പോഴായിട്ട് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവരിതുവരെ അത് അങ്ങനെ ഇടാൻ പറ്റുള്ളൂ, എപ്പോൾ വന്നാലും അങ്ങനെ ഇടാൻ പറ്റുള്ളൂ എന്നാണ് പറയാറ്.
ഒരു കുടിവെള്ളം, ഒരു കുടിവെള്ളത്തിന് വേണ്ടിയാണ് ഈ കിടക്കുന്നത്. അതിന് പോലും നമുക്ക് അകത്തേക്കുള്ള എൻട്രൻസ് നിഷേധിച്ചുകൊണ്ടാണ് ഇവിടെ ഈ ഒരു പ്രവണത ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരാളകത്ത് കുഴഞ്ഞു വീണിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലോട്ടൊരു ആംബുലൻസിന് കയറാനുള്ള അവസരമില്ല. അതുകൂടാതെ തന്നെ ഒരു ഫയർ എഞ്ചിൻ, അതായത് ഒരു എമർജൻസി സാഹചര്യത്തിൽ വരേണ്ടതാണ് ഒരു ഫയർ എഞ്ചിൻ, അതുപോലും കയറ്റി വരാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് ഇവിടെ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങളല്ല വേണ്ടത്, നമുക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു തരാൻ വേണ്ടിയാണ് ഇവരെ പോലെയുള്ള ആൾക്കാരെ നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് ഇങ്ങനെ വിടുന്നത്. പക്ഷേ ഇത് ഭയങ്കര മോശം സിറ്റുവേഷനിലാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ തിരിച്ചറിയുക, ഇങ്ങനെയുള്ളവരെ തിരിച്ചറിയുക, ഇതനുസരിച്ച് വേണം നമ്മൾ മുന്നോട്ട് പോകാനായിട്ട്. കുഴഞ്ഞു വീണാലല്ല, എന്ത് എന്തൊരാവശ്യം ഉണ്ടെങ്കിലും ഒരു എമർജൻസി ഒരു വാഹനം കയറി വരാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലാണ് ഈ വണ്ടി ഇവിടെ കിടക്കുന്നത്. മറ്റു വണ്ടികൾക്ക് ആക്സസ് ഇല്ലാത്ത രീതിയിൽ മുടക്കിക്കൊണ്ടാണ് ഈ വണ്ടി ഇവിടെ ഇടുന്നത്. നിരന്തരം പത്രത്തിൽ വന്നു. അംഗപരിമിതരായിട്ടുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണ്. അതുകൂടാതെ തന്നെ ഒരു ഫയർ എഞ്ചിൻ കയറി വരാനുള്ള ബുദ്ധിമുട്ടുണ്ട്, ഒരു ആംബുലൻസ് വരാനുള്ള ബുദ്ധിമുട്ടുണ്ട്, മറ്റാൾക്കാർക്ക് അവരുടെ എന്താ വികലാംഗരായിട്ടുള്ള മുച്ചക്ര വാഹനങ്ങൾക്ക് വരാനുള്ള ബുദ്ധിമുട്ടുണ്ട്. എല്ലാ രീതിയിലും ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു വഴി മുടക്കിക്കൊണ്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് ഇവിടെ ഈ വണ്ടി കിടക്കുന്നത്.
പൊതുപ്രവർത്തകർ നമ്മുടെ സേവകരാണ്. ഇത് ചുമതലയാണ്, അധികാരമല്ല. ഈ അധികാര ദുർവിനിയോഗം ഒരു കാരണവശാലും അനുവദിച്ചുകൂടാ. ഇതുപോലെയുള്ള ജനപ്രതിനിധികളെ നമ്മൾ തിരിച്ചറിയണം. ഇലക്ഷനായി നമ്മുടെയൊക്കെ വീടുകളിൽ വീണ്ടും ഇവർ എത്തും.
ശക്തമായും പ്രതിഷേധിക്കുക, പ്രതികരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ നാടിൻ്റെ വികസനത്തിനൊപ്പം നമ്മുടെ നാടിൻ്റെ നന്മയ്ക്കൊപ്പം നിൽക്കുന്നവരെ രാഷ്ട്രീയ ഭേദമന്യേ തൃക്കാക്കര നഗരസഭ ഉൾപ്പെടെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ എത്തിക്കാൻ നമ്മൾ തന്നെയാണ് മുന്നിട്ടിറങ്ങേണ്ടത്. ഞാൻ Pradeep, New India, Nanma twenty four news.